ഹലോ ഹലോ, ഇന്ന് ഇവിടെ ഞങ്ങൾക്ക് നോമ്പിൻ്റെ നനച്ചുകുളിയും തേച്ച് കഴുകലും എല്ലാം അറിയാമല്ലോ. അതെല്ലാം ഇത് കാരണം ഭയങ്കരമായിട്ട് എനിക്കിവിടെ ഭയങ്കര ജോലിയൊക്കെ ആയിരുന്നു. എല്ലാം വൃത്തിയാക്കി എല്ലാം വൃത്തിയാക്കി എല്ലാം ചെയ്ത് വന്നപ്പോഴത്തേക്ക് ചോറ് വെച്ചില്ല. അപ്പം പൊറോട്ട ഫോൺ ഓണാക്കാതെ എടിയാ ചെയ്തത്. പൊറോട്ടയുടെ മാവ് ഉണ്ട്, മൈദാ മാവ് കുഴച്ച് വെച്ച രാവിലെ. പിന്നെ പൊറോട്ടയും കിഴങ്ങ് റോസ്റ്റും ആയിരുന്നു. അപ്പം അന്നേരം ഇപ്പം ഇതിങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞാണ്. അപ്പം ഞാൻ എളുപ്പത്തിൽ പൊറോട്ട ഉണ്ടാക്കുന്നതൊന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ഞാൻ രാവിലെ കുറച്ച് പിന്നെ ഉലുവ എടുത്ത് വെള്ളത്തിയിട്ട് വെച്ചതാണ്. മുടി കണ്ടരിമാനം അങ്ങ് കൊഴിഞ്ഞു പോകുക. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ച് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഇതൊരു നമ്മുടെ ചെറിയ ബോട്ടിലില്ലേ, അതിലേക്ക് ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് അടിച്ചൊക്കെ കൊടുക്കും. പിന്നെ ഇപ്പം നമ്മുടെ പൊറോട്ടയുടെ മാവ് കാണിച്ചു കൊടുക്കണം. അപ്പം ഈ ഈ ഈ ഒരു വലിയൊരു ഉണ്ടേന്ന് ഞാൻ ഇന്നൊരു എട്ട് പൊറോട്ട എങ്കിലും ഉണ്ടാക്കും.
ഇങ്ങനെയാണോ അമ്മ ചെയ്യുന്നത്? അതിന് അല്ലല്ലോ.
ഞാൻ ഞാനതല്ലേ വാപ്പിച്ച് കഴിഞ്ഞ ദിവസം എന്നോട് ചോദിച്ചത്, ഇതെന്ത് ഇത്രയും വലിയ പരത്തിയിട്ട് എന്ത് ചെയ്യാൻ പോവാണ്? ഞാൻ പറഞ്ഞില്ലേ വാപ്പിച്ചിക്ക് എന്ത് കണ്ടാലും ചോദിക്കണമെന്ന്. ഞാൻ എന്നോട് പറഞ്ഞില്ലേ?
ആണോ? ഞാൻ ഓർക്കുന്നില്ല.
ആ, ഇത് കണ്ടതിനാണ് ആ ചോദിച്ചത്.
ഇങ്ങനെയാണോ അമ്മ ചെയ്യുന്നത്? അമ്മ ഇങ്ങനെയല്ലേ ചെയ്യുന്നത്?
ഞാനിങ്ങനെ ഇപ്പം ഇങ്ങനെ എൻ്റെ ട്രിക്കൊക്കെ മാറിയില്ലേ. പ്രായമാകുന്തോറും മോഹൻലാൽ പറഞ്ഞ പോലെ ഉയരം കൂടുന്തോറും പിന്നെ എന്താ ടേസ്റ്റ് കൂടുക, ചായയുടെ ടേസ്റ്റ് കൂടുക, എന്താ പറയുക,
ആ അതന്നെ.
നല്ല സൂപ്പർ. നമ്മൾ പിന്നെ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതിനെക്കാട്ടി അടിപൊളിയായിട്ടുള്ള പൊറോട്ട ഇപ്പം ഇവിടെ ചുട്ടെടുക്കും ഞാൻ.
അപ്പം ഇത്ര നൈസായിട്ട്
മതി മോളെ, അത്രയും മതി.
ഗ്യാസിൻ്റെ മണം. Isn't it?
Is it true?
അത് കൊള്ളാം കേട്ടോ അമ്മേ, അത് കൊള്ളാം.
ഇതാ എളുപ്പം. ഇതല്ലേ നിങ്ങൾക്ക് നിമിഷ നേരം കൊണ്ട് ഞാൻ ഈ പൊറോട്ട എന്ന് പറയുമ്പോൾ ചെയ്ത് തരുന്നത്.
ആ
നോക്കിക്കോ, വെള്ളം ഒഴിക്കണ, ചാറ് വേണോ?
വേണ്ടായിരിക്കും.
വാപ്പിച്ചിക്ക് ചാറില്ലെങ്കിൽ പ്രശ്നമാണ്. നിമിഷ നേരം കൊണ്ട് നമ്മുടെ പൊറോട്ട ഇവിടെ റെഡിയായി.
നിങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണോ ചെയ്യുന്നത്? ഒന്ന് കമൻസിലൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. ചൂടാക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം പെട്ടെന്നൊക്കെ ഞങ്ങളുടെ വീട്ടിലൊക്കെ വിരുന്നുകാർ വന്നാലുണ്ടല്ലോ, ഞങ്ങളിങ്ങനെ ഇത്ര സിമ്പിളായിട്ട് വരുന്നവർക്ക് പലഹാരം ഉണ്ടാക്കും. പിന്നെ റേഷൻ കടയിൽ നിന്ന് പച്ചരി കിട്ടുന്ന കാരണം എപ്പോഴും അപ്പത്തിൻ്റെ മാവ് സ്റ്റോക്കുമായിരിക്കും. അപ്പോൾ പഴയതാവായിരുന്നെങ്കിൽ ഞാനൊരു നാലെണ്ണം ഇട്ടേനെ. അപ്പോൾ അതാകെ പോയിരിക്കും. അപ്പോൾ വീഡിയോയിൽ അത് കാണിച്ചാൽ കൊള്ളത്തില്ലല്ലോ. അത് കാരണം നല്ല താവ എടുത്ത് വെച്ചാൽ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ ഇപ്പോൾ ഒരു നാലെണ്ണം ഞാൻ ഇട്ടിട്ട് നിമിഷ നേരം കൊണ്ട് രണ്ട് പ്രാവശ്യമായിട്ട് ചുട്ട് മാറ്റിയേനെ. ഈ പൊറോട്ടക്ക് ഞാൻ ഒന്നും ചേർത്തിട്ടില്ല മാവിന്, വെറും ഉപ്പും ചൂടുവെള്ളവും മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്നിട്ടാണ് ഇത്രയും നല്ല ഈസി ആയിട്ട് പൊറോട്ട നമുക്ക് ചുട്ടെടുക്കാൻ പറ്റുന്നത്. വാപ്പിച്ച് വരുമ്പോഴത്തേക്ക് ചൂടോടുകൂടി ചുട്ടു കൊടുക്കുക. അപ്പോൾ ഇത് പാത്രത്തിൽ ഇരിക്കട്ടെ. അപ്പം ഇങ്ങനെ അടുക്കിട്ട് വെച്ചാലൊന്നും കുഴപ്പമില്ല കേട്ടോ, അതങ്ങനെ തന്നെ ഇരുന്നോളും. നല്ല പിന്നെന്താ പറയേണ്ടത്, നല്ല പിന്നെ ടൈറ്റായുള്ള മൂടിയിട്ട് അടച്ചിട്ട് ഫ്രിഡ്ജ് വെച്ചാൽ. പൊറോട്ടയിലോട്ട് ഈ കറി അങ്ങോട്ട് കുഴച്ച് ഒരു കഷ്ണം നെയ്യാ വെക്കട്ടെ വെക്കട്ടെ, ചൂടാ, എനിക്ക് കൊതി വരുന്നു. നെയ് വെച്ച് വെച്ചട്ടെ. ആദ്യം മോക്ക്. ആരെന്തൊക്കെ മൈദയെ പറ്റി കുറ്റം പറഞ്ഞാലും ശരി, പൊറോട്ടയെ പറ്റി കുറ്റം പറഞ്ഞാലും ശരി, ഞങ്ങളുടെ വീട്ടിലിത് ദേശീയ ഭക്ഷണമാണ്. ഇതില്ലാത്തൊരു കഥയില്ല ഞങ്ങൾക്ക്. അപ്പോൾ ശരി, എന്നാൽ പൊറോട്ട ചെയ്ത് നോക്കിയിട്ട് ഇത് കമൻസിലൂടെ ഒന്ന് അറിയിക്കുകയും ചെയ്യണം.